Hello hi. അപ്പം ഇന്ന് രാവിലത്തെ തിരക്കിലാണ്. രാവിലെ ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ, സമയം ഒരുപാടായിട്ടുണ്ട്. ഇന്ന് ഏട്ടനും ജോലിക്ക് പോകാനില്ല, പിള്ളേർക്ക് സ്കൂളിൽ പോകാനില്ല. അപ്പോൾ ഏട്ടൻ കുറച്ച് നേരത്തെ എണീറ്റുണ്ട്, ഞാനും പിള്ളേരും കുറേ കഴിഞ്ഞിട്ടാട്ടോ എണീറ്റേ. അപ്പോൾ ഇന്ന് ദോശയും ചപ്പാത്തിയും ഒന്നുമല്ല, ഇന്ന് മാഗിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏട്ടൻ വന്ന് നോക്കുന്നുണ്ട് മാഗി റെഡിയായോന്ന്. അവിടെ എന്താ അറിയോ, കുറച്ച് ഗ്യാസിലേക്ക് നോക്കാൻ, അടുപ്പിൽ എന്തോ വെച്ച് ഗ്യാസിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പാത്രത്തിലേക്ക് നോക്കാൻ നമ്മൾ കുറച്ച് ഇങ്ങനെ പൊങ്ങി നോക്കണം. അപ്പോൾ ഏട്ടൻ എനിക്ക് അവിടെ ഒരു പലക ഉണ്ടാക്കി തന്നിട്ടുണ്ട് അവിടെ നിന്ന് നോക്കാൻ. അപ്പോൾ അതാണ് ഏട്ടൻ അവിടെ കയറി നിന്ന് നോക്കിയത്. അപ്പോൾ അതാ ഏട്ടൻ പറഞ്ഞു, നീ വേഗം വേറെ ജോലി നോക്കിക്കോ, ഞാനിത് കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു ഏട്ടനെ. അപ്പോൾ അതാ ഏട്ടൻ മീൻ കട്ട് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു കസിന് വരുന്നുണ്ട്. അവളിതാ ഇവിടെ മെഡിക്കൽ കോളേജിൽ പഠിക്കുകയാണ്, നേഴ്സിങ്ങിന് പഠിക്കുകയാണ്. അപ്പോൾ അവൾ വരുന്നുണ്ട് പറഞ്ഞ് കോൾ ചെയ്തു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, നീ നിൻ്റെ ജോലികളൊക്കെ വേറെ കറിയൊക്കെ വേഗം റെഡിയാക്കിക്കോ, ഞാനപ്പോഴത്തേക്ക് മീൻ കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതാ മുരിങ്ങയില റെഡിയാക്കി വെച്ചിട്ടുണ്ട്, പരിപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതിൽ മീൻ ഫ്രൈ ചെയ്യാനുള്ള മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മീൻ അടുപ്പത്താക്കി മുരിങ്ങൻ്റെ ഇല റെഡിയാക്കി കറിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കാബേജ് ഉപ്പേരി കറിയും റെഡിയായിട്ടുണ്ട്. കറിയും മുരിങ്ങൻ്റെ ഇല പരിപ്പും തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്, കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി ചോറ്. പിന്നെ അവർ വന്നാൽ നമുക്ക് ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇരിക്കാമല്ലോ. ചോറായിട്ടുണ്ട്. അപ്പോൾ അവരിപ്പോൾ വരുമെന്ന് പറഞ്ഞു. അവർക്ക് ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്, അപ്പോൾ അത് കഴിഞ്ഞിട്ടിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വിളിച്ചായിരുന്നു, അത് കഴിഞ്ഞ് ചേച്ചി ഞങ്ങളിപ്പോൾ ഇതാ ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട്. ഇത് ഞങ്ങളെ പൂച്ചക്കുട്ടി സ്മോക്കി എന്നാ പേര് കേട്ടോ. ഞാൻ ആദ്യത്തെ വീഡിയോയിലിട്ടുണ്ട് ഞങ്ങളെ വീട്ടിൻ്റെ ഫ്ലാറ്റിന് തൊട്ടടുത്തുള്ളൊരു പൂച്ചനെ, അതിലുണ്ടായ കുട്ടിയാട്ടോ. ആ പൂച്ചയ്ക്ക് ഉണ്ടായതാണ്. 6 കുട്ടികളുണ്ടായിരുന്നു, രണ്ടെണ്ണം ചത്തു, നാലെണ്ണം ഉണ്ട്. മൂന്നെണ്ണം വേഗം സെയിലായി, ഒന്ന് ഞങ്ങൾക്ക് തന്നൊഴുക്കി കേട്ടോ അവർ. ഇതാണ് ഞങ്ങളെ കസിന് ഈ പൂച്ചക്കുട്ടീനെ എടുത്തത് കേട്ടോ. അവർ വന്നപ്പോൾ പൂച്ചക്കുട്ടീനെ കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു കുഞ്ഞു പൂച്ചക്കുട്ടിയാണ്. അമ്മ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരുന്നു. ഇതാ ചോറുണ്ണാൻ സമയമായിരുന്നു കേട്ടോ. അപ്പോൾ ചോറുണ്ണാണ് അവർ. ഇതാണ് അവൾ, വന്യ എന്ന പേര്. ഇവർ കോട്ടയം, കൊല്ലം, അങ്ങനെ കുട്ടികൾ എല്ലാവരും ഓരോരോ സ്ഥലങ്ങളിലാണ് നേഴ്സിങ്. അപ്പം ഞാൻ പറഞ്ഞു നോക്കടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞപ്പോൾ അവൾ ചിരിച്ച്, ആ ചേച്ചി, അവൾ അറിഞ്ഞിട്ടില്ലേന്ന് ഫസ്റ്റ് ഞാൻ വീഡിയോ എടുക്കുന്നു, ആ ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ ചോറുണ്ണലൊക്കെ കഴിഞ്ഞു. ഞാനും ഏട്ടനും കഴിച്ചില്ല കേട്ടോ. ഞങ്ങൾ രാവിലെ ഒരുപാട് സമയം കഴിഞ്ഞിട്ടാണല്ലോ കഴിച്ചത്, ഞങ്ങൾക്ക് വിശപ്പില്ല. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് എന്നാൽ പിന്നെ കഴിക്കാം എന്ന് പറഞ്ഞു. പിള്ളേർക്ക് കൊടുത്തു. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ സംസാരിച്ചിരുന്നു. അപ്പോൾ ഇവർക്ക് ഇങ്ങോട്ട് പുറത്ത് പോകണം, അപ്പോൾ ലീവുള്ള അന്നേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഏട്ടൻ വിളിച്ച് ചോദിക്കുക അവിടെ എന്നൊക്കെയാണ് എപ്പോഴൊക്കെയാണ് എന്നൊക്കെ ഏട്ടൻ വിളിച്ച് ചോദിച്ചു. ഇവരോട് പറഞ്ഞു നിങ്ങൾക്ക് ഇനി അടുത്ത ലീവ് ഉണ്ടാകുമ്പോൾ വരൂ, അപ്പം നമുക്ക് പുറത്തേക്ക് ഒക്കെ പോകാമെന്ന് പറഞ്ഞ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏട്ടനോടൊക്കെ അവരൊക്കെ കുറേ നേരം സംസാരിച്ചു. ഞങ്ങളിങ്ങനെ സംസാരിച്ചിരുന്നു. അവരെ നാട്ടിലെ വിശേഷവും വീട്ടിലെ വിശേഷവും ആരൊക്കെയുള്ള വീട്ടിൽ, അങ്ങനെ കുറേ നേരം സംസാരിച്ചിരുന്നു. അപ്പോൾ അതാ അവർ ഇറങ്ങാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ഹോസ്റ്റലിലായതുകൊണ്ട് ഹോസ്റ്റലിൽ ഇത്ര സമയത്തിനുള്ളിൽ അവിടെ കയറണമല്ലോ, അപ്പം ഞങ്ങൾ ഇറങ്ങാം ചേച്ചി ചേട്ടനോടും പറഞ്ഞ് അവരിറങ്ങി.
അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇറങ്ങിയതിന് ശേഷം എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റിലോട്ട് പോയിട്ടോ. ഇന്ന് അവളെ ഹസ്ബൻഡുണ്ട്, ഇന്ന് ഇവിടെ ഏട്ടനും ലീവാണല്ലോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ പോയിരുന്ന് സംസാരിച്ചു വന്ന് മേലൊക്കെ കഴുകി. അപ്പോൾ രാത്രിക്കുള്ള തക്കാളി ചട്നിയും ചപ്പാത്തി കേട്ടോ രാത്രി. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എല്ലാവരും ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye bye, see you.